നമസ്കാരം. ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നിങ്ങളെ ഞങ്ങൾ കാണിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ കാവടി ആട്ടം അതുപോലെ തന്നെ ചെണ്ടമേളം എന്നൊക്കെ പറയുന്നത് ഒരു കാലത്ത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അല്ലെങ്കിൽ കൂടുതലും ഉത്സവങ്ങൾക്കാണ് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ചെണ്ടമേളം അതുപോലെ തന്നെ കാവടിയാട്ടം ഒക്കെ അതിന്റെ കൂടെ ഉണ്ടാകും. അത് പള്ളി പെരുന്നാളായാലും അല്ലെങ്കിൽ മറ്റ് ഫംഗ്ഷൻ ആണെങ്കിലും ഒക്കെ. പക്ഷെ അതൊരു നല്ല കാര്യമാണ്. കാരണം ഒരു വിഭാഗത്തിന് മാത്രമായി ഒതുക്കിയിട്ടിരുന്ന ഒരു സാധനം അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അത് തൊഴിലില്ലാതെ വന്ന സമയത്ത് ഇവർക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇത് പോകാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പൊ നമ്മൾ ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് കാവടിയാട്ടം ചെണ്ടമേളം എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിന്ന് മാറി അത് പൊതുജനങ്ങളിലേക്ക് എത്തിയ ഒരു കാഴ്ചയാണ്. അതുമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കാവടി ടീം വയനാട്ടിലുള്ളത്. അതായത് കാവടി ആടുന്ന കുറച്ച് സ്ത്രീകൾ, വരദൂരുള്ള ചിലങ്ക നാട്യകലാസംഘം എന്ന ട്രൂപ്പിലെ കുറച്ച് കലാകാരികളാണ് ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത്. എന്തായാലും ഇതിന്റെ വിശേഷങ്ങളും ഇവരെങ്ങനെ ഇതിലേക്ക് എത്തിയെന്നും ഒക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. വരദൂർ ചിലങ്ക നാട്യകലാ സമിതിയുടെ ഒരു കാവടിയാട്ടമാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വനിതകൾ നമ്മൾ ചിലപ്പം കണ്ടിട്ടുണ്ടാവും ഉത്സവാഘോഷങ്ങളിലൊക്കെ പല രീതിയിൽ. പക്ഷേ ഈ ഒരു കാവടിയാട്ടം എന്ന് പറയുന്നത് ചില സന്ദർഭങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ശരിക്കും നമ്മൾ പഴനിമലയിലൊക്കെ പോകുമ്പോഴാണ് ഈ കാവടിയാട്ടം കൂടുതൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഏത് ആഘോഷങ്ങളുണ്ടെങ്കിലും ഈ ചിലങ്ക നാട്യകലാ സമിതി സഹകരിക്കും, അല്ലെങ്കിൽ അവരെ നിങ്ങൾക്ക് വർക്കിന് വിളിക്കാം. വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നു അടുത്ത ദിവസവും ഇവരുടെ ഉത്സവാഘോഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. വീട്ടമ്മമാരാണ് ഇത്തരത്തിൽ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരുപക്ഷെ അവരവരുടെ ജോലികളൊക്കെ മാറ്റിവെച്ച് ഒരുപക്ഷെ അവരുടെ ഒരു കലയോടുള്ള താല്പര്യവും അതിലുപരി അവരുടെ ഒരു സാമ്പത്തിക ലാഭവും ഒക്കെയാണ് ഇതിൽ കാണുന്നത്. എന്തായാലും നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടുത്താം. എന്താണ് പേരെന്താണ്?
സുജിത.
സുജിത ഉണ്ണികൃഷ്ണൻ. സുജിത ഒരു കലാകാരിയാണെന്ന് തോന്നുന്നു അല്ലേ? നാടൻപാട്ട് കലാകാരിയൊക്കെ അല്ലേ? അല്ലേ?
എത്ര വർഷമായി നിങ്ങൾ ഇത് തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞ്. എങ്ങനെ നല്ല ഓർഡറൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, ഇപ്പോൾ ഓർഡർ വരുന്നുണ്ട്.
എന്തൊക്കെ ഇതിലാണ് നിങ്ങൾ പോകാറുള്ളത് സാറിന്?
ഞങ്ങൾ അമ്പലം, പള്ളി പെരുന്നാള്, അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ എലക്ഷനുമായി ബന്ധപ്പെട്ട് പാർട്ടീന്റെ ഒരുപാട് പരിപാടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ പരിപാടിയാണ്. ഏത് പരിപാടിക്കും പോകും, പ്രശ്നമില്ല.
ഏത് പരിപാടിക്കും പോകും.
പണ്ടൊക്കെ നമ്മൾ ഈ ഒരു കാവടിയാട്ടം എന്ന് പറഞ്ഞാൽ ശരിക്കും ഹിന്ദുക്കളുടെ ഉത്സവത്തിന് മാത്രം ഉണ്ടാകുന്ന ഒരു സംഭവമായിരുന്നു.
അതെ,
പക്ഷെ ഇന്ന് ചെണ്ടമേളത്തിനൊക്കെ സ്ത്രീകളാണ് മുന്നിൽ നിൽക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം? എന്താണ് ആളുകളൊക്കെ പറയുന്നത്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ് പറയുന്നത് അല്ലേ? നാടൻ പാട്ട് എഴുതുമായിരുന്നോ സുജിത?
ആ, നാടൻ പാട്ട് എഴുതുക, സംഗീതം, സിനിമയിൽ പാട്ട് എഴുതുക.
എഴുതുമായിരുന്നു അല്ലേ? ഒരു സിനിമയിലൊരു പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ? പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഞാനിത് ചോദിക്കുന്ന സമയത്ത് സുജിതേന്റെ ഒരു നാടൻ പാട്ട് കേൾക്കാൻ ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും. നമുക്ക് രണ്ടു വരി പാടാലോ അല്ലേ?
ആ, പാടാം.
എന്നാ പാടാം.
ഞാൻ എഴുതിയ പാട്ട്.
ഓക്കെ.
കറുകറുത്തവളെ കരിനീല കണ്ണാളെ, കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. കറുകറുത്തവളെ കരിനീല കണ്ണാളെ, കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. കണ്ട നാളു തൊട്ടു നിന്നെ നെഞ്ചിലേറ്റി ഞാൻ താരകമായി കരുതി നിന്നെ സ്വന്തമാക്കിടാം. കാട്ടുമുല്ല പൂവ് കൊണ്ട് മാല ചാർത്തിടാം, എന്നും എന്റെ ചാര ചേർത്തു മുത്തമേകിടാം.
അടിപൊളി അടിപൊളി അടിപൊളി. സുജിത എത്ര നാടൻ പാട്ട് എഴുതിയിട്ടുണ്ട് ഇത്തരത്തില്?
300.
300 നാടൻ പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോ വലിയ ഒരു കലാകാരിയാണ്. പക്ഷേ നമ്മൾ പെട്ടെന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഈ രീതിയിലല്ലായിരുന്നു പരിചയപ്പെടുത്തേണ്ടത്. എന്തായാലും ഈ 300 ഇതിന്റെ സംഗീതം ആരാണ്?
ഞാനാണ്.
അപ്പൊ എഴുത്തും സംഗീതമൊക്കെ സുജിതയാണ്.
അതെ.
ഈ ഏത് സിനിമയില? ഇഞ്ച എന്ന് പറഞ്ഞ ഒരു സിനിമയിലുണ്ടായിരുന്നു അല്ലെ?
ആ,
പിന്നെ വേറെ ഏതെങ്കിലും സിനിമയിലേക്ക് എഴുതിയില്ലേ?
7 എണ്ണം ചെയ്തു.
7 സിനിമ ഒന്ന് പറയാ, ഏതൊക്കെ സിനിമകൾ
പേരുകൾ നമുക്ക് ഷൂട്ടിങ് അത് ചെയ്യുന്നേ ഉള്ളൂ.
ചെയ്യുന്നുള്ളൂ?
അതുകൊണ്ട് നമുക്ക് പേര്.
ഓക്കെ ഓക്കെ, എടുത്ത് പറയണ്ട. എന്തായാലും നമ്മൾ പാടിയപ്പോ തന്നെ അറിഞ്ഞു നല്ലൊരു കലാകാരിയാണ്. ഒരു പക്ഷെ ഇതിന്റെ നേതൃത്വം വഹിക്കുന്ന സുജിത കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവരുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരാളാണ് അനുഷ അല്ലെ?
പ്രിയ.
അനുപ്രിയ, സോറി, പേരുകളൊക്കെ തെറ്റും നമ്മൾ അല്ലെ? അപ്പൊ അനുപ്രിയ ആണ് ഈ സുജിതയ്ക്കൊപ്പം നിൽക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു സംരംഭം?
നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്.
നല്ല രീതിയിലാണ് പോകുന്നത്. എങ്ങനെയാണ് നിങ്ങൾ അതിന്റെ പ്രാക്ടീസ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
പ്രാക്ടീസ് ഞങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ ചെയ്യുന്നുണ്ട്.
ആ
ഒരു 10-11 മണിയൊക്കെ ആവും രാത്രി ചിലപ്പോൾ.
ആ
എല്ലാവരും ഓരോ ജോലിക്കും വീട്ടമ്മമാരും അങ്ങനെ ഓരോ പ്രാരാബ്ധമുള്ളവരല്ലേ.
അതെ അതെ.
അപ്പോൾ കുട്ടികളും ഉണ്ട്.
ആ
അപ്പം ഒരു 7 മണിക്ക് തുടങ്ങിയിട്ട് ഒരു 10-11 മണി വരെയൊക്കെ ചെയ്യാറുണ്ട്.
രാത്രിയൊക്കെ നിരന്തരമായ പ്രാക്ടീസ് ഉണ്ട്.
ഉണ്ട്.
എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യും.
അതെ അതെ.
അല്ല, കുടുംബത്തിൽ നിന്നൊക്കെ എങ്ങനെ നല്ല സപ്പോർട്ടാണോ അതിന്?
കുഴപ്പമില്ല, മക്കളും ഹസ്ബൻഡും എല്ലാവർക്കും.
ഉണ്ട്. അവരൊക്കെ മക്കളിതിൽ കളിക്കുന്നുണ്ടോ?
മോളുണ്ട്, എൻ്റെ മോളാണ്.
അപ്പൊ മോളടുത്തേക്ക് ഞാൻ വരും തീർച്ചയായും. അപ്പോ എന്താണ് നിങ്ങളൊരു ഉദ്ദേശം ഇനി ഇതായിട്ട് ഇങ്ങനെ എവിടെ കിട്ടിയാലും, കേരളത്തിന്റെ എവിടെ നിങ്ങൾക്ക് വർക്ക് കിട്ടിയാലും നിങ്ങൾ പോകും അല്ലെ?
പോവും.
ഇപ്പൊ സുജിത മനോഹരമായ ഒരു നാടൻ പാട്ട് പാടുമോ?
ഇല്ല,
വേറെ എന്തെങ്കിലും കല
അത് ഡാൻസ് അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എങ്കിലും ചെയ്യും.
ആ കളിക്കും അല്ലെ?
ആ ആ.
അപ്പൊ വീട്ടമ്മമാരൊക്കെ സജീവമാണല്ലോ സോഷ്യൽ മീഡിയയിലൊക്കെ. കാരണം ഇപ്പൊ സ്ത്രീകൾ എല്ലാ മേഖലയിലും ഇറങ്ങിയിരിക്കുകയാണ്. അത് നമ്മളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം പുരുഷന്മാർ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം അവർ ഒരിക്കലും അകത്തളങ്ങളിൽ ഒതുങ്ങി നിൽക്കേണ്ട ആവശ്യം ഇല്ല, അങ്ങനത്തെ ആളുകളല്ല.
പാടും.
അപ്പോൾ നിങ്ങളുടെ ഇതിന് ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത മോളെ, എന്താ പേര് മോളെ?
സഞ്ജന.
സഞ്ജന എത്ര പഠിക്കുന്നത്?
+2.
കണ്ടാല് 8ാം ക്ലാസ്. ഓക്കെ, കുഴപ്പമില്ല. മോളെ എങ്ങനെയാണ് ഇതിന്റെ പ്രാക്ടീസ് ഒക്കെ? പഠിത്തത്തിന്റെ കൂടെ തന്നെയല്ലേ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത് അല്ലേ?
ആ.
നല്ല രസമാണോ ഇതായിട്ട് പോകുമ്പോ?
ആ.
പഠിത്തം പോവാറൊക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനില്ല. പഠിത്തവും ഇതും ഒരേപോലെ കൊണ്ടുപോകും.
അപ്പൊ സഞ്ജന ഒരു വിദ്യാർത്ഥിനിയാണ്, അവളും ഇതിലേക്ക് തന്നെ നേറിയിരിക്കുകയാണ്. മോളെ പേരെന്താ മോളെ?
സുദർശന.
സുദർശന. കുറച്ച് ഉറക്കെ പറ. സുദർശന.
സുദർശ.
ആ, വെരി ഗുഡ്. അപ്പൊ സുദർശന എവിടെയാ പഠിക്കുന്നത്?
അല്ല, കണിയാൻ പറ്റാ.
സ്കൂൾ പോലും മറന്നു. അല്ല, കണിയാൻ പറ്റയിൽ എത്രയിലാ പഠിക്കുന്നത്?
9.
9-ല്. ഇതിന് പഠിത്തത്തിന്റെ സമയത്തൊന്നും ഇത് ബ്രേക്ക് ഒന്നുമല്ലല്ലോ. ഇതിനോട് ഭയങ്കര താല്പര്യമാണോ? നൃത്തം ചെയ്യാറുണ്ടോ? ഇല്ല, ഡാൻസ് പഠിച്ചിട്ടൊന്നുമില്ല. ഇതാരാ നിങ്ങളെ പഠിപ്പിച്ചിരുന്നത്? ഇങ്ങനെ കാണിച്ചാ എനിക്ക് മനസ്സിലായില്ല. സുജിത അല്ലേ? ഓക്കെ. അപ്പൊ മോളെ പേരൊന്നുകൂടി പറഞ്ഞു.
സുദർശന.
സുദർശന. അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം, കാരണം എല്ലാവരെയും നമ്മൾ പരിചയപ്പെടണം. മോളെ പേരെന്താണ് മോളെ?
വിഷ്ണുമായ.
വിഷ്ണുമായ. എത്രയിലാ പഠിക്കുന്നത്?
9ാം ക്ലാസ്സിൽ.
9ാം ക്ലാസ്. എവിടെയാണ്?
കണിയാൻ പറ്റാ.
കണിയാൻ പറ്റുക. വേറെ എന്തെങ്കിലും കലയുണ്ടോ ഇതല്ലാതെ?
നാടൻപാട്ട്.
നാടൻപാട്ട് പാടും. അപ്പൊ രണ്ടുപേരും ഒക്കെ പാടി കൊടുക്കാം.
എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങ കുഞ്ഞാങ്ങളൊക്കെന്നെ വേണ്ടാൻ പോലും, വേണമെങ്കിലും എന്നെ വേണ്ടെങ്കിലും അതല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കും.
ആ, അടിപൊളി. നാത്തും പോരാണ് അല്ലേ? കുഴപ്പമില്ല. എന്തായാലും മോളെ നന്നായിട്ട് പാടുന്നുണ്ട്. ഈ കല മുന്നോട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പൊ അടുത്ത ആളിലേക്ക് നമുക്ക് പോകാം. മോളെ പേരെന്താണ്?
ഋതികാലക്ഷ്മി. ഋതികാലക്ഷ്മി.
ആ മുഖം കണ്ടിട്ട് എനിക്ക് അനുപ്രിയന്റെ മകളാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഓക്കെ, മോളെ അമ്മയും മകളും കൂടിയുള്ള ഒരു ഡാൻസ് എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയാണ്.
അടിപൊളിയാണ്. എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ 8-ല്.
8-ല്. ഏത് സ്കൂളിലാണ്?
പൂതാടി.
പൂതാടി. വേറെന്തെങ്കിലും കലാപ്രവർത്തനം ഉണ്ടോ?
അങ്ങനൊന്നുമില്ല.
നല്ല ഈ കാവടിയാട്ടത്തിനോട് വല്ല താല്പര്യമാണോ?
ആ.
നമ്മളെ ശരീരമൊക്കെ ഒന്ന് ഇളകൂലേ എല്ലാ ദിവസവും? എന്തായാലും മോളെ വേറെന്തെങ്കിലും പാട്ടൊക്കെ പാടോ?
ഇല്ല.
ഇല്ല. പാടണ്ടേ? വെറുതെ പാടണോ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി?
ഇല്ല.
വേണ്ട അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. മോളെ പേരൊന്നുകൂടി പറയൂ.
ഋതികാലക്ഷ്മി.
എല്ലാരും പേരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഓർമ്മയില്ല. അപ്പൊ ഋതികാലക്ഷ്മി നല്ല ഒരു കാവടിയാട്ടക്കാരിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ഇല്ല.
അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. എന്താണ് പേര്?
ലിജിഷ. ലിജിഷ.
ലിജിഷ വീട്ടമ്മയാണ്. വേറെന്തെങ്കിലും ജോലി ഉണ്ടോ?
തൊഴിലുറപ്പിന് പോകുന്നുണ്ട്.
തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, അതിന്റെ കൂടെ ഇതും ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് എന്തായാലും ഒരു മനസ്സംതൃപ്തി ഉണ്ടോ? ഒരു കലാകാരിയാണോ?
അല്ല,
അല്ല, ഇതൊരു കലയല്ലേ?
ഇതിന്റെ കൂടെ പോയപ്പോ ആണ്.
അപ്പൊ ഞാൻ കലാകാരിയാണെന്ന് പറയണം. അപ്പൊ കലാകാരിയല്ലേ? ഇത് ഇങ്ങനെ തുറന്നുകൊണ്ട് പോകാൻ തന്നെയാണോ താല്പര്യം?
ആ,
തുറന്നു പോകാൻ തന്നെ. വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടാണ്. മക്കള് എത്ര ആളാ?
രണ്ട് മക്കളും
ഹസ്ബൻഡും ഉണ്ട്. രണ്ട് മക്കളും ഒരു ഹസ്ബൻഡും. അപ്പൊ എന്തായാലും ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ടല്ലേ അല്ലേ? അപ്പോ തീർച്ചയായും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ലൊരു കലയാണ്. അത് നിങ്ങൾ കൊണ്ടുപോകാൻ ഒരു വരുമാന മാർഗവും. അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോകണം. മോളെ പേരെന്താ?
മിനീഷ.
അയ്യോ, മിനിഷ. എത്രയിലാ പഠിക്കുന്നത് മിനിഷ?
7.
7-ല്. ഏത് സ്കൂളാണ്?
കമ്പക്കാട്.
കമ്പളക്കാട്. മിനിഷ പാട്ട് പാടുന്ന തോന്നല്ലോ എനിക്ക്. ഇല്ല, ഡാൻസ് കളിക്കൂലേ? ആ, ഒരു 2 സ്റ്റെപ്പ് ഡാൻസ് കളിക്കാം നമുക്ക്. വെറുതെ കളിച്ചോ, കുഴപ്പമില്ല, രസമില്ല, ഞാൻ അത് പിടിക്കാം. ആ, നമ്മൾ കളിക്കില്ല എന്നാ വേണ്ട. ഓക്കെ, ഞാൻ വെറുതെ ഒരു തമാശക്ക് പറയുന്നതാണ്. അപ്പൊ ഡാൻസ് കളിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തയിലേക്ക് പോവാം. ഇതും വിദ്യാർത്ഥിനിയാന്ന് തോന്നുന്നു അല്ലേ? മോളെ പേരെന്താ?
നിരഞ്ജന.
നിരഞ്ജന.
ഒരു സിനിമയിലല്ലേ നിരഞ്ജന, മഞ്ജു വാര്യരുടെ ഒരു സിനിമ അല്ലേ അല്ലേ? ആ, ഏതാ സിനിമ അത്? ഓർമ്മയില്ല. അപ്പൊ ആ നിരഞ്ജന പേര് ഭയങ്കര പോപ്പുലറാണ്. എത്രയല്ല മോള് പഠിക്കുന്നത്?
10-ല്.
10-ല്. ഏത് സ്കൂളിലാ?
പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന് സ്കൂളിൽ 10 പഠിക്കുകയാണ്. 2 മാസം കഴിഞ്ഞ പരീക്ഷയാണ്. കാവടി പരീക്ഷയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകും. അതിനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. വേറെ എന്തെങ്കിലും കലാപ്രവർത്തനം ഉണ്ടോ? ഒന്നുമില്ല. ഇത് തന്നെ ഒരു കലയാണല്ലോ അല്ലേ? അപ്പോ ഇത് ഇങ്ങനെ തുടർന്ന് പോകും. ഇതിലാരെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടോ? ആരെങ്കിലും ഇല്ല. വീട്ടിലൊക്കെ അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. എന്താണ് പേര്?
ശാന്തി.
ശാന്തി. എന്ത് ചെയ്യുന്നു ശാന്തി?
പണിക്ക്
കൂലിപ്പണി, തൊഴിലുറപ്പ്. ഇത് എങ്ങനെയാണ് ഇതിനോട് നല്ല താല്പര്യമാണോ ശാന്തിക്ക്?
നല്ല താല്പര്യം.
ആണ്. പാട്ട് പാടല്ലേ?
ഇല്ല.
നാടൻ പാട്ട് രണ്ടുപേര് പാടണ്ട. അപ്പോ എത്ര സമയം വൈകിയാലും നിങ്ങൾ പ്രാക്ടീസിനൊന്നും ആരും മാറിപ്പോകുന്ന അവസ്ഥയൊന്നുമില്ല അല്ലേ?
ഇല്ലല്ല.
എല്ലാവരും സജീവമായിട്ട് തന്നെ ഉണ്ടാവും. എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു വരുമാന മാർഗം കൂടിയാണ് നിങ്ങൾക്ക് അല്ലേ? അപ്പൊ അത്യാവശ്യം പൈസ കിട്ടുന്നില്ലേ അല്ലേ?
ഓ.
ഒരുപാട് ബുക്കിങ്ങും വരുന്നുണ്ട് അല്ലേ?
ആ.
തീർച്ചയായും അത് മുന്നോട്ട് പോട്ടെ, അനുഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. ഇത് കുറച്ച് ഏജ് ഉണ്ട് അല്ലേ? എന്താ പേര്?
മീനാക്ഷി.
മീനാക്ഷി. വയസ്സ് ചോദിച്ചാൽ പറയുന്നതിന് മടിയുണ്ടോ?
ഇല്ല.
എത്ര വയസ്സാ?
47.
47. ആ, അത് വലിയ വയസ്സൊന്നുമല്ല. ഇപ്പോ 16-കാരി 47 ഒരുപോലെ തന്നെയാണ്. എങ്ങനെയുണ്ട് ഇതിലേക്ക് വരുമ്പോ?
നല്ല.
നല്ല ഇതാണ്, താല്പര്യമാണ്. ഇതിൽ ഒരു ടീമിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് അല്ലെ? ഒരാൾ നിങ്ങളിൽ വരാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലെ? ഒരാളും കൂടി, എല്ലാവരും ഉണ്ടോ? ഒരാളും കൂടി. അപ്പോ നിങ്ങൾ ഇതിൽ സജീവമായിട്ട് തന്നെ നിൽക്കും അല്ലേ? അപ്പൊ ഇതൊരു വരുമാന മാർഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ? തീർച്ചയായും തീർച്ചയായും ഈ തമാശകളിലൂടെയൊക്കെ നമ്മൾ ഇവരെ പരിചയപ്പെട്ടെങ്കിലും ഇത് ഇവരുടെ ഒരു വരുമാന മാർഗം കൂടിയായിട്ടാണ് ഇവരെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഞങ്ങൾ തീർച്ചയായും ഇതിന്റെ പുറകിൽ ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനം ഇവരുടെ നമ്പർ നിങ്ങൾക്ക് വേണ്ടിയിടും. നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഏത് ആഘോഷങ്ങളുണ്ടെങ്കിലും ഒരു വനിതാ കാവടിയാട്ട ടീം ഉണ്ട്. അവർ വരദൂരാണുള്ളത്. വരദൂര് ചിലങ്ക നാട്യകലാ സമിതി എന്നാണ് ഇവരുടെ ഇതിന്റെ പേര്. ചിലങ്ക നാട്യകലാ സംഘം എന്നാണ് ഇവരുടെ പേര്. എന്തായാലും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഈ ഒരു ആഘോഷ പരിപാടികൾക്ക് ഈ ഒരു ടീമിനെ നിങ്ങൾ ബന്ധപ്പെടുക. കുറഞ്ഞ ചെലവിൽ തന്നെ ഇവർ ചെയ്തു തരും. പക്ഷെ ഇവർക്ക് ഒരുപാട് പരിമിതികളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വരദൂരുള്ള ചിലങ്ക നാട്യകലാ സംഘത്തിന്റെ കാവടിയാട്ടം നമ്മൾ കണ്ടു. വളരെ മനോഹരമായി അവർ പെർഫോം ചെയ്തു. ഇവരെ ആഘോഷ പരിപാടികളിലെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ വിളിക്കാം. ഞങ്ങൾ തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ ഇവരുടെ ഫോൺ നമ്പർ കൊടുക്കും. എന്തായാലും ഈ കലാകാരികൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ തിറയാട്ടം എന്ന് പറയുന്ന ഒരു നാടൻപാട്ട് സംഘത്തിൽ സഹകരിക്കുന്ന കുറച്ച് സഹോദരിമാരുണ്ട്. അവരുടെ ഒരു നാടൻപാട്ടിലൂടെ നമുക്ക് ഈ പരിപാടി വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
ഏലോ ഏലോ ഏലേലോ, ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ.
ഹേയ്
മേലെ പാടം കൊയ്ത്തിനു പോകാൻ വേഗം പോരന്റെ നീലിപ്പെണ്ണേ.
ഹേയ്
മേലെ പാടം കൊയ്ത്തിനു പോകാൻ വേഗം പോരന്റെ നീലിപ്പെണ്ണേ.
ഹേയ്
ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ
ഏലോ ഏലേലോ ഏലേലോ.
ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ
ഏലോ ഏലോ
ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ. ചാത്തനും കോരനും കുറുമ്പനും ഉണ്ടടി വേഗം പോരന്റെ നീലിപ്പെണ്ണേ.
ഹേയ്
ചാത്തനും കോരനും കുറുമ്പനും ഉണ്ടടി വേഗം പോരന്റെ നീലിപ്പെണ്ണേ.
ഹേയ്.
ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലേലോ ഏലേലോ.